Hi friends, Lake Mam വ്ളോഗ്സിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ തീറ്റ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്നും ഒക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ നാടൻ തീറ്റ ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്തൊക്കെ മീൻ ഈ തീറ്റ പിടിക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്കിന്ന് ഒരുപാട് മീൻ ഈ തീറ്റ ഇട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പലതരത്തിലുള്ള മീനുകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ തീറ്റ കൊണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ഒറ്റ മീനെ മാത്രമല്ല, ഒരുപാട് ടൈപ്പ് മീനെ നമുക്ക് ഈ തീറ്റ ഉപയോഗിച്ച് പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് മൈദയും മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഇട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ റൊട്ടി ടൈപ്പിൽ അടുപ്പിൽ ചട്ടി വെച്ചിട്ട് ചുട്ടെടുത്തേക്കാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ നല്ല റിസൾട്ടുള്ള തീറ്റയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മീൻ കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നമുക്ക് ഒരുപാട് മീൻ കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, ആദ്യത്തെ തീറ്റയിൽ നമുക്ക് വേണ്ട പള്ളത്തിയാണ് കിട്ടിയത്. അപ്പോൾ ഈ തീറ്റയിൽ നമുക്ക് പള്ളത്തി വരെ ചൂണ്ടയിട്ട് ഈ തീറ്റയിൽ പിടിക്കാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് പലതരത്തിലുള്ള മീനാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മളതിനെ ചെറിയ പള്ളത്തി ആയതുകൊണ്ട് നമ്മളതിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത തീറ്റയിൽ എന്ത് മീനായിരിക്കും കിട്ടുന്നതെന്ന് നോക്കാം. Guys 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 guys, fish on fish on fish on fish on. കല്ലേമുട്ടിയാണ് കേട്ടോ. ഗൈസ്, സ്പോട്ടിൽ നിന്ന് കല്ലേമുട്ടി കിട്ടി. ഇവിടെ തീറ്റ അങ്ങോട്ട് ഇട്ടതേ ഉള്ളേ, തീറ്റ താഴെ സമ്മതിച്ചില്ല. അതിന് മുമ്പ് ഇവൻ അടിച്ചുകൊണ്ട് പോയി. നല്ല രീതിയിൽ ഹുക്കപ്പായിട്ടുണ്ടായിരുന്നു കണ്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഈ തീറ്റയിൽ പള്ളത്തി കിട്ടി, ദേ ഇപ്പം കല്ലേമുട്ടി കിട്ടി, അല്ലെങ്കിൽ കറുപ്പ്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നൊരു മീനാണത്. അത് സാധാരണ ഈ തോട്ടിൽ ആറ്റിലെങ്ങനെ വന്നു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അടുത്ത മീൻ ഇതേണ്ടേ. അങ്ങനെ പള്ളത്തി കഴിഞ്ഞു, കല്ലേമുട്ടി കഴിഞ്ഞു, ദേ ഇപ്പം പരൽ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ പല പല മീൻ നമുക്ക് ഈ തീറ്റയിൽ നമുക്ക് പിടിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അങ്ങോട്ട് കരിമീനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കരിമീനൊക്കെ കിടിലനായിട്ട് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി തീറ്റ ഇത്. എന്ത് ചെയ്യാന്ന് പറയും, ചെറിയ കരിമീനെല്ലാം കൂടി ചാർക്കി പിടിക്കും.
ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, കരിമീനും കിട്ടുന്ന തീറ്റയാണ്. നമുക്ക് ചെറിയ കരിമീനാണ് കിട്ടിയത്. നമുക്ക് ട്രൈ ചെയ്യാം. ഇനി വലിയ കരിമീൻ ചിലപ്പോൾ കിട്ടും. കരിമീൻ മാത്രമല്ല, കുറുവ, തൂളി അങ്ങനെയുള്ള പല മീനുകളും കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത ഫിഷ് സെറ്റായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് ചില്ലാനാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ തീറ്റയിൽ നമുക്ക് പള്ളത്തി കിട്ടി, പിന്നെ നമുക്ക് കല്ലേമുട്ടി കിട്ടി, പിന്നെ പരൽ കിട്ടി, കരിമീൻ കിട്ടി, ഇതേ ഇപ്പോൾ ചില്ലാൻ കിട്ടി. അങ്ങനെ പല പല ടൈപ്പിലുള്ള മീനാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ നാടൻ തീറ്റയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കിടിലൻ തീറ്റയാണ്. പല തരത്തിലുള്ള മീനെ നമുക്ക് ഈ തീറ്റ കൊണ്ട് പിടിക്കാൻ പറ്റും. ഈ തീറ്റ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത തീറ്റ നമുക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. ഗൈസ്, ഇന്ന് നമുക്ക് കരിമീൻ കിട്ടുന്നുണ്ട്, പക്ഷേ എല്ലാം ചെറിയ കരിമീനാണ്. അപ്പോൾ അത് എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനിലാണിപ്പം. എന്തായാലും നമ്മൾ ഇതിൽ ഇടുന്നുണ്ട്. എന്തായാലും വീട്ടിൽ കൊണ്ടുപോകാം.
ഇല്ല, വന്നില്ല കൊണ്ട്.
അപ്പോൾ ഈ മീൻ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റ മാത്രം അടിപൊളിയായാൽ പോരാ, നമുക്ക് ക്ഷമ വേണം, പിന്നെ കോൺസെൻട്രേഷൻ വേണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ചൂണ്ടയിൽ മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. ഫ്രണ്ട്സ്, ഈ സ്പോട്ടിൽ വലിയ കരിമീൻ ഇല്ലെന്നാണ് തോന്നുന്നത്. ഫുൾ കിട്ടുന്നതെല്ലാം ചെറിയ കരിമീൻ. അല്ലെങ്കിൽ ഈ കരിമീൻ്റെ അപ്പനും അമ്മയും മടിയന്മാരാണ്. കുഞ്ഞുങ്ങളെ പറഞ്ഞു വിട്ട് തീറ്റയെടുക്കാൻ വിട്ടേക്കുക, എന്നിട്ട് അവർ കിടന്നുറങ്ങുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്പോട്ടൊന്ന് മാറണം. ഇവിടെ ഫുള്ള് ചെറിയ കരിമീനാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പോട്ട് മാറും ഉടനെ തന്നെ. Fish on, fish on, fish on. പക്ഷെ പരലാണ് ഗൈസ്.
Guys, fish on guys, fish on guys, fish on guys. Friends, നിങ്ങൾ നോക്കുന്നേ, ഇപ്പോൾ കിട്ടിയേക്കുന്ന മീൻ കുറുവയാണോ അതോ പരലാണോ ഏതാണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചൂണ്ടയിട്ടിട്ട് നാടൻ തീറ്റ ഉണ്ടാക്കി, നമ്മുടെ സ്പെഷ്യൽ തീറ്റ ഉണ്ടാക്കി ചൂണ്ടയിട്ടിട്ട് നമുക്ക് പല തരത്തിലുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും വെറൈറ്റി മീനുകളൊക്കെ കിട്ടാൻ 100% ഉറപ്പുള്ള തീറ്റയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് കിട്ടിയ ഫുൾ മീൻ ദേ നിങ്ങളെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ജീവനുണ്ട്. ഒന്ന് രണ്ടെണ്ണം കുറച്ച് പ്രശ്നമായിട്ടുണ്ട്. അവർ നമ്മൾ തോട്ടിലോട്ട് വിടാനുള്ള, റിലീസ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. കരിമീനൊക്കെ നമുക്ക് കിട്ടിയേക്കുന്നത് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിനെ കറി വെക്കാൻ എടുക്കുന്നില്ല. ഇവരെ നമ്മൾ തിരിച്ച് തോട്ടിലേക്ക് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം പോയി ജീവിക്കട്ടെ. ഇന്ന് എനിക്ക് ചൂണ്ടയിൽ കിട്ടിയ മീനുകൾക്കെല്ലാം ആയുസ് കൂടുതലുള്ള മീനുകളാണ്. അതുകൊണ്ടാണ് അവരെ ഇന്ന് ഞാൻ വേണ്ട നമ്മുടെ തോട്ടിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്.